പൂവേണോ നല്ല നല്ല പൂമാല, അല്ലിമാല മുല്ലമാല പൂമാല. വന്നാട്ടെ വന്നു വാങ്ങിയാട്ടെ, വന്നാട്ടെ വന്നു വാങ്ങിയാട്ടെ. പൂവേണോ നല്ല നല്ല പൂമാല, പൂവേണോ നല്ല നല്ല പൂമാല. ചന്തയിൽ കിട്ടുകയില്ല ഈ ചന്തത്തിൽ കോർത്തൊരു പൂമാല. ചന്തയിൽ കിട്ടുകയില്ല ഈ ചന്തത്തിൽ കോർത്തൊരു പൂമാല. വിലയോ തുച്ഛം ഗുണമോ മെച്ചം, വന്നാട്ടെ വന്നു വാങ്ങുവിൻ. വിലയോ തുച്ഛം ഗുണമോ മെച്ചം, വന്നാട്ടെ വന്നു വാങ്ങുവിൻ. പൂവേണോ നല്ല നല്ല പൂമാല, അല്ലിമാല മുല്ലമാല പൂമാല. കല്യാണ പെണ്ണിന് ചൂടാൻ നല്ല പുഞ്ചിരിക്കും മുട്ടുകളുമുണ്ടേ. കല്യാണ പെണ്ണിന് ചൂടാൻ നല്ല പുഞ്ചിരിക്കും മുട്ടുകളുമുണ്ടേ. സുന്ദരിയൊരുവൾ മുല്ലമാല ചൂടിക്കൊണ്ട് അന്നനട പോകുന്നത് കണ്ടോ? സുന്ദരിയൊരുവൾ മുല്ലമാല ചൂടിക്കൊണ്ട് അന്നനട പോകുന്നത് കണ്ടോ? പൂവേണോ നല്ല നല്ല പൂമാല, അല്ലിമാല മുല്ലമാല പൂമാല. പൂവേണോ നല്ല നല്ല പൂമാല, അല്ലിമാല മുല്ലമാല പൂമാല. വന്നാട്ടെ വന്നു വാങ്ങിയാട്ടെ, പൂവേണോ നല്ല നല്ല പൂമാല, പൂവേണോ നല്ല നല്ല പൂമാല.
ഒന്ന് അവിടെ നിൽക്കേ, പറയട്ടെ. എന്തോ പേരെന്തോ?
ഓമന, കായംകുളം, ദേവികുളങ്ങര, 74.
ആ, എവിടെയാ സ്ഥലം? ആ, കായംകുളം. എത്ര വയസ്സുണ്ട് ഇപ്പോൾ? 74. 74 വയസ്സുള്ള ആളുടെ നാടോടി നൃത്തമാണ് നമ്മൾ കണ്ടത്.
ഇനി ഒന്നൂടെ ഉണ്ട്.
ആണോ? എത്ര കൊച്ചുമക്കളുണ്ട്?
എനിക്ക് 6.
6 കൊച്ചുമക്കൾ. ഇളയ കൊച്ചിന് എത്ര വയസ്സായി?
ഇളയ കുഞ്ഞ് 2-ൽ പഠിക്കും.
മൂന്നാമത്തെ ഏറ്റവും മൂത്ത ഇളയ
ഏറ്റവും മൂത്തത് പഠിത്തം കഴിഞ്ഞ് ജോലിക്കായിട്ട്
ജോലിക്കായി, 74 വയസ്സ്. മാഡം ചോദിച്ചാൽ എന്തൊക്കെയാ ഇവരൊക്കെ?
ഞാൻ പൂ വേണമെന്നല്ല പൂമാല.
ബ്ലോക്ക് നേരത്തെ എവിടെ നിന്നായിരുന്നു വന്നേ?
ഞാൻ ദേവികുളങ്ങര.
ദേവികുളങ്ങര. വളരെ അടിപൊളിയായിരുന്നു. ഈ പ്രായത്തിൽ ഇത്ര ഈ പ്രായത്തിൽ ഇനി ഇത്ര എനർജറ്റിക് ആയിട്ട്
അടിപൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു. നല്ല മുഖത്തുള്ള ആക്ഷൻ നല്ലതായിരുന്നു.
ആദ്യമായിട്ട് പ്രൈസ് കിട്ടിയ ഒരു ഡാൻസുണ്ട്.
കളിക്കാൻ ആണോ? വളരെ നന്നായിട്ടുണ്ട് കേട്ടോ, മനോഹരമായിരിക്കും. നമ്മുടെ ഇവിടെ ഒരു ഫോട്ടോ എടുത്തോട്ടെ?
അമ്പിളി അമ്മാവൻ താമര കുമ്പിളിരുന്നു.
അമ്പിളി അമ്മാവ ഉണ്ടോ?
ഉണ്ട്.
ഒരു ഫോട്ടോ എടുത്തോട്ടെ? പേരെന്തായിരുന്നു അമ്മയുടെ?
ഓമന മാളികപ്പുറം.
ഓമന. ഓക്കെ, സന്തോഷം.
ഓക്കെ, സന്തോഷം.
ഓമന.
KPICയുടെ.
ഇനി.